കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് ഒരു സൈറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊരു ഇങ്ങനെ പൈൽ ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് പൈൽ ചെയ്തിട്ടുണ്ട്. ഇത് എത്ര മീറ്റർ അടിയിലോട്ട് പൈൽ ചെയ്തിട്ടുണ്ട്?
ഒരു പതിനഞ്ച്.
പതിനഞ്ച് മീറ്റർ അടിയിലോട്ട് പൈൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ കഷ്ടപ്പെട്ട് ഇതൊക്കെ എടുത്ത് നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു സ്റ്റുഡൻറ്റിനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ സ്റ്റുഡൻ്റ് എന്നതിനേക്കാളുപരി എറണാകുളം കാക്കനാട് ഭാഗത്ത്, കേരളത്തിൻ്റെ പല ഭാഗത്തും നിങ്ങൾക്ക് പ്രോജക്ട്സ് ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
വലിയ പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുന്ന, കൺസ്ട്രക്ഷൻ, കോൺട്രാക്ടിങ്, സിവിൽ എഞ്ചിനീയറിംഗ് പ്രോജക്ട്സുകളൊക്കെ ചെയ്യുന്ന വൺ ടു വൺ ഇൻഫ്രാസ്ട്രക്ചർ നടത്തുന്ന സജൂണാണ് എൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. നമ്മുടെ എല്ലാവരോടൊരു ഹായ് പറഞ്ഞോളൂ.
കുഴപ്പമില്ല, ആയി.
നിങ്ങളൊക്കെ എന്നോട് ചോദിച്ചിരുന്നൊരു കാര്യമുണ്ട്, വലിയ പ്രൊജക്റ്റുകൾ ചെയ്യാൻ പറ്റുന്ന അതിനുള്ള എക്സ്പെർട്ടീസും ട്രസ്റ്റും ഉള്ള ആരെങ്കിലും പരിചയപ്പെടുത്തുമെന്ന്. അതാണ് സജൂൺ ഇവിടെ. സജൂൺ, അപ്പോൾ നമ്മൾ ഇവിടെ വരാനുള്ള കാരണം എന്താണ് ശരിക്കും?
ഇതിപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്താണ്. അത് ഇതൊരു പതിനാല് സെൻറ്റ് സ്ഥലം.
എത്ര സെൻറ്റായി സ്ഥലം?
അതിനകത്ത് ഇപ്പോൾ ഒരു ഇവിടെ ഒരു നാൽപ്പത്തി നാല് റൂം വരുന്ന ഒരു ഹോസ്റ്റൽ പ്രോജക്റ്റ് ഉണ്ട്. അതിൻ്റെ പൈലിംഗ് കഴിഞ്ഞിരിക്കുകയാണിത്.
നാൽപ്പത്തിനാല് റൂം.
റൂംസ് ജി പ്ലസ് ഫോർ, അഞ്ച് നില,
എത്ര ഫ്ലോറാ? അഞ്ച് ഫ്ലോറിൽ അല്ലേ?
ഒരു പതിനാറായിരം പതിനേഴായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. ഭയങ്കര വലിയ ഇതല്ല, പക്ഷെ ഉണ്ട് പതിനാറായിരം സ്ക്വയർ
ഓക്കെ, നിങ്ങൾ ചെയ്യുന്നതിലൊരു ചെറിയൊരു പ്രൊജക്റ്റാണിത് അല്ലേ?
ഒരു ആവറേജ്.
പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, സജുവിൻ്റെ സൈറ്റിലൊന്നും ഓണേഴ്സ് വരലോ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ കുറേ ഇത് മാത്രമല്ല, സജുവിൻ്റെ കമ്പനിക്ക് വേണ്ടിയിട്ടൊരു പത്ത് പതിനഞ്ച് വീഡിയോസ് എടുത്തിരുന്നു. അവിടെയെല്ലാം സജുവിൻ്റെ മേൽനോട്ടത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഏ സജൂണിൻ്റെ വർക്കിംഗ് മോഡൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ, അത് കേൾക്കാം.
സാധാരണ ആൾക്കാർ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ചും കുറച്ച് ഭൂമി മേടിക്കുക, അത് ഒരു സേഫ് ഡെപ്പോസിറ്റ് പോലെ കിടക്കും, നമുക്ക് ആവശ്യമുള്ളപ്പോൾ കൊടുക്കുക, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വേറൊരു ഭൂമി മേടിക്കുക എന്നുള്ള.
കുറച്ച് ഭൂമി വേണം കയ്യിൽ. ഓ,
അപ്പോൾ അതിനകത്തൊരു റിസ്ക് ഫ്രീ ഫാക്ട്, അങ്ങനെ റിസ്ക് കുറവുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നുള്ളത് ഉണ്ട്.
കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു
പക്ഷെ അതിനേക്കാൾ ഉപരി ശരിക്കും നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ ഒരു ലാൻഡ് ചുമ്മാ ഇടാതെ അതിൽ നിന്നൊരു ഇൻകം വരുത്താൻ ശ്രമിക്കുക. പണ്ട് നമ്മൾ പറയും കൃഷി ചെയ്യാന്ന് പറയും, അതേപോലെ ഒരു ഇൻകം വരുത്താൻ ചെയ്യണം.
ആ
ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു പ്ലോട്ട് കിടപ്പുണ്ട്, അവർ നമ്മളെ സമീപിച്ചാൽ ആ പ്ലോട്ടിൽ എന്താണ് ഏറ്റവും നല്ല റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
ഓ, നിങ്ങളൊരു ഫീസിബിലിറ്റി.
കാരണം ഫീസിബിലിറ്റി സ്റ്റഡി. കാരണം ഓരോ ലൊക്കേഷനും അവിടെ എന്താണ് ആപ്റ്റായിട്ട് ചെയ്യുക. നമ്മളിപ്പോൾ റോങ് ആയിട്ട് സാധനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നൂറ് കിട്ടുന്ന സ്ഥലത്ത് അമ്പത് രൂപയെ കിട്ടുള്ളൂ. പക്ഷേ
പക്ഷേ ഇവിടെ ഇപ്പോൾ ഹോസ്റ്റൽ പണിയാൻ കാരണം എന്താ?
ഇവിടെ ഹോസ്റ്റൽ പണിയല്ല, കാരണം ഇത് ഫസ്റ്റ് പ്ലോട്ടും അല്ല.
ആഹാ,
അപ്പോൾ ഇവിടെ ഒരു കൊമേഴ്ഷ്യൽ വാല്യൂ ഇല്ല.
കുറവാണ്.
ആ അതായത് ഇപ്പം നമ്മൾ റീറ്റെയിൽ ഷോപ്പ് തുടങ്ങിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട് കാര്യമില്ല.
ആഹാ ആഹാ
പക്ഷേ ഇത് കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട് രണ്ടെണ്ണം അടുത്ത്, ഇൻഫോ പാർക്ക് ഉണ്ട് തൊട്ടടുത്തുണ്ട്.
ആ തൊട്ടടുത്താണ്,
ഇവിടെ ഹോസ്റ്റൽ അക്കോമഡേഷന് നല്ല സ്കോപ്പ് ഉണ്ട്.
സ്കോപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ ക്ലയൻറ്റ് വന്നപ്പോൾ സജൂണും ടീമും പറഞ്ഞു കൊടുത്തു, ഇതാണ് ചെയ്യേണ്ടത്.
അതുകൊണ്ടാണ് നമ്മൾ അതിനകത്തോട്ട് വന്നത്. അതെ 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 നമ്മൾ ഇത്രയാണ് ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരിക. ലാൻഡ്, ഇത് ലാൻഡ് ബൈ ചെയ്ത് ഈ പ്രൊജക്ട് ചെയ്യുന്ന ആളാണ്. ലാൻഡ് കിടക്കുന്നവർക്ക് ഇത്രയും അവിടെ അവിടെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചാൽ മതി. ഇത് പുള്ളി ഇങ്ങനെ ഒരു പ്രോജക്റ്റായിട്ട് വന്നു, അത് ലാൻഡ് പുള്ളി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ ഒന്നുകിൽ ഇപ്പം എൻ്റെ കയ്യിൽ ലാൻഡ് ഉണ്ടെങ്കിൽ എനിക്ക് പറ്റിയ പ്രോജക്റ്റ്.
ലാൻഡ് ഉള്ളവർക്കാണെങ്കിൽ ഞാൻ പറയുന്നത് ഒരു ഒരിക്കലും ഒരു സെക്കൻഡ് പ്ലോട്ടിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ അതിൽ നിന്ന് ഇൻകം ആക്കിയിട്ടേ ചെയ്യുക. അപ്പോൾ ആ ഇൻകം ആക്കുമ്പോൾ നമുക്ക് ആ ലാൻഡിൽ അത് അതിൻ്റെ വാല്യൂ ഭയങ്കരമായിട്ട് മാറുക.
അപ്പോൾ അങ്ങനെ ഫീസിബിലിറ്റി നോക്കിയിട്ട് ചെയ്യുന്ന പ്രോജക്റ്റിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ വെച്ചാൽ ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ പൈലിങ്, ഇപ്പം എല്ലാത്തിനും പൈലിങ് വേണ്ടല്ലോ.
ഡെഫിനറ്റ്ലി വേണ്ട. അതിപ്പോൾ എറണാകുളത്ത് തന്നെ പല സ്ഥലത്തും പല സ്ട്രാറ്റയാണ്, മണ്ണിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്.
ആ
അത് ഫൗണ്ടേഷൻ എന്തെന്നുള്ളത് മാത്രമാണ്. പൈലിംഗ് ഇപ്പോൾ നമ്മൾ ഈ സൈറ്റിൽ വന്നത്.
അതപ്പോൾ സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് പറയുന്നതിനനുസരിച്ചിട്ട് സോയിൽ ടെസ്റ്റ് ചെയ്തിട്ട്
അതെ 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 സോയിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ, അതെ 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 അതെ
വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ അവിടെ മുതൽ ബിൽഡിങ് പൂർത്തിയായി ഫിനിഷ് ചെയ്യുന്ന
കംപ്ലീഷൻ ചെയ്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് ഇനിയിപ്പോൾ അവർക്ക് ഇപ്പോൾ അവർ ചെയ്യുന്ന പ്രോജക്റ്റ് റെൻറ്റ് ചെയ്ത് കൊടുക്കാൻ ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിനകത്ത് ഈ ഇൻഡസ്ട്രിയിലുള്ള മാർക്കറ്റിലുള്ള ആൾക്കാരുടെ ആയിട്ട് പരിചയമുള്ളവരുണ്ട്. അപ്പോൾ അവർക്കത് റെൻറ്റ് ചെയ്തും കൊടുക്കാം. ഇപ്പോൾ എറണാകുളമൊക്കെയാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ എവിടെയായാലും നമുക്ക് കണക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ബ്രാൻഡ്സ് പലതും മൾട്ടി ബ്രാൻഡ്സ് ചെറിയ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സ്മോൾ ടൗൺസിലോട്ട് കണ്ടമാനം വരുന്നുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇവർക്കൊക്കെ ലാൻഡ് കണക്ട് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുമായിട്ട് നമുക്കിപ്പോൾ ഇത്രയും കാലമായിട്ടുള്ള പരിചയത്തിൻ്റെ പേരിൽ കണക്ഷൻസ് ഉണ്ട്, കണക്ഷൻസ് ഉണ്ട്.
പരിചയത്തിൻ്റെ പുറത്ത് കറക്റ്റ് നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ അങ്ങനെ എത്ര ബിൽഡിങ്ങുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും? കുറേ ഉണ്ട്.
അത് കുറച്ച് അത്
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം സജൂണിന് ആവശ്യത്തിൽ ആവശ്യത്തിൽ കൂടുതലെന്ന് പറയില്ല, ആവശ്യത്തിന് പ്രോജക്റ്റ് ഉണ്ട്.
ആവശ്യമില്ല.
പക്ഷേ ഇത്രയും പ്രോജക്റ്റുകൾ ഉണ്ടെങ്കിലും സജുവിന് ആവശ്യത്തിന് സമയമുണ്ട് അല്ലേ?
കറക്റ്റായിട്ടൊരു സിസ്റ്റം ഉണ്ടെങ്കിലേ നമുക്ക് പിന്നെ പേടിക്കണ്ട. അതായത് നമ്മളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് വരുത്താനുള്ള ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പേടിയില്ല.
സിസ്റ്റമാണ് ഇമ്പോർട്ടൻറ്റ്.
പിന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണ് എപ്പോഴും ലാഭം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ നമ്മളതേ ചെയ്യുള്ളൂ.
അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. നമ്മളുടെ കയ്യിൽ ഒരു പ്രോജക്റ്റ്, ഒരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങണം, ഒരു പ്ലോട്ട് വാങ്ങണം, വാങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ എന്താണോ ഫീസിബിളായിട്ട് റെൻ്റൽ ഇൻകം വരാവുന്നത് അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഇൻകം വരാവുന്ന ഒരു ബിൽഡിംഗ് പ്രോജക്റ്റ് എന്താണോ അത് അവർ ഐഡൻറ്റിഫൈ ചെയ്ത് തന്ന് ഫിനിഷ് ചെയ്ത് അതിൻ്റെ ആ ഒരു ബിസിനസ്സിൻ്റെ ആ ലെവൽ വരെ നിങ്ങൾ എത്തിച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ അതുപോലെ ചെയ്തിട്ട് കംപ്ലീഷൻ ആയിട്ടുള്ള വേറൊരു പ്രൊജക്റ്റിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഒരു ഒന്നര വർഷം കൊണ്ട് തീരും അല്ലേ ഈ പ്രൊജക്റ്റ്?
ഒന്നര വർഷം മാക്സിമം.
ഇതിപ്പോൾ എത്ര റെൻ്റൽ ഇൻകം കിട്ടും ഇവിടെ?
ടോട്ടലി പ്രോജക്റ്റ് റെൻറ്റ് ചെയ്യാനാണെങ്കിൽ say four to five lakhs.
അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് ചിലവാക്കിയ പൈസ കയ്യിൽ വരും അല്ലേ? ഏഹ് അപ്പോൾ നമുക്ക് അടുത്ത പ്രൊജക്റ്റിലേക്ക് പോവാം കേട്ടോ. അടുത്ത പ്ലോട്ടിലെത്തി. അപ്പോൾ ഇതാണല്ലേ അടുത്ത ഈ പറഞ്ഞ പോലെ പ്ലോട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുത്തത് സജു ആണോ?
ആ ഇതല്ല, ഇത് പുള്ളിയുടെ കയ്യിൽ ലാൻഡ് കിടന്നിരുന്ന
പുള്ളിയുടെ കയ്യിൽ. പക്ഷേ ഇങ്ങനെ ഒരു ബിൽഡിംഗ് പണിതാ മതി എന്ന് പറഞ്ഞാൽ സജുവിനാണ് അല്ലേ? ഇതെന്താ ബിൽഡിങ്?
റൂംസാണിത് ഫുള്ള്. ഇത് ഇതും ഇൻഫോ പാർക്കിൻ്റെ അടുത്ത് തന്നെയാണ്. ഡെയിലി റെൻ്റൽ.
ഇത് എത്ര ഫ്ലോറാണ് അപ്പോൾ?
ജി ഇത് G plus three.
G plus three. എത്ര റൂംസ് ഇതിൽ?
ഇതിൽ അമ്പത്തിനാല് റൂം.
അമ്പത്തിനാല് റൂം. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ പാർക്കിംഗ് ആണ്, then G plus three. അങ്ങനെയാണ് ടോട്ടൽ അമ്പത്തിനാല് റൂം. നമുക്കൊന്ന് മുകളിൽ പോയി കണ്ടാലോ? പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇതുപോലത്തെ റൂമുകൾ അല്ലേ, ഓരോന്നും ചെറിയ ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
ആ പല ഓരോ സ്ഥലത്തും ഓരോന്നാണല്ലോ. ഇവിടെ ബഡ്ജറ്റിൽ പോകുന്ന ഡെയിലി
പക്ഷേ നിങ്ങൾ ശരിക്കും കോറിഡോറൊക്കെ നല്ല വലിപ്പത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൺജസ്റ്റഡ് ഫീലിംഗ് തോന്നുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ ഓരോ ഓ ഇതിങ്ങനെ പോവാണ് അല്ലേ? രണ്ട് ടവർ ഉണ്ട് അല്ലേ? അപ്പോൾ ഇത് ആ കാണുന്നതാണ് ഇൻഫോ പാർക്ക്.
ആ ഭാഗത്താണ്.
ആ കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറഞ്ഞാൽ കാക്കനാട് പഴയ കാക്കനാടല്ല എന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യം കാണിച്ച പ്രോജക്റ്റ് പതിനാല് സെൻറ്റിലാണ്, then ഇരുപത് സെൻറ്റിലാണ് ഈ പ്രൊജക്റ്റ് ഉള്ളത്. ഇനി നമ്മളുടെ കയ്യിൽ അഞ്ചോ ആറോ ഏഴോ സെൻറ്റ് മാത്രമേ ഉള്ളുണ്ടെങ്കിൽ അവിടെയും നമ്മൾക്ക് പ്രൊജക്റ്റ് ഉണ്ടാക്കാം. മൂന്നാമത്തെ പ്രൊജക്റ്റ് അതാണ്. പോവല്ല അങ്ങോട്ട്?
കാണാം കാണാം കാണാം.
ഓക്കെ. അപ്പൊ ഇതാണ് മൂന്നാമത്തെ പ്ലോട്ട് അല്ലേ?
ആ ഇത് ഏഴ് സെന്റിലാണ്.
ഇത് ഇത് എത്ര സെന്റാ?
ഏഴ് സെന്റിൽ ഇത് ഇരുപത് റൂം.
ഇത് ഇരുപത് റൂം റൂമായിട്ടാണോ അതോ
ആ റൂംസ് ആയിട്ടാണ്. അതിനകത്ത് studio G plus two basement ഉണ്ട്.
G plus two?
രണ്ട് യൂണിറ്റ് മാത്രം വൺ ബി എച്ച് കെ ഉണ്ട് ബഷീർക്കാട് അറിവിലോട്ട്.
Okay okay.
ഇതിൻ്റെ പ്ലാൻ പറഞ്ഞുതരാം. കിച്ചൺ ഇവിടെ ഇവിടെ തന്നെ വരും, ഡൈനിങ് ടേബിൾ വരും, ഇവിടെ സോഫ സെറ്റ് വരും, ഇത് ബെഡ്റൂം അറ്റാച്ച്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫോ പാർക്കിൽ വരുന്ന ഫാമിലീസിന്, ചെറിയൊരു ഫാമിലിക്ക് അല്ലേ,
അതെ, ചെറിയ ഫാമിലിക്ക് ഫുള്ളി ഫർണിഷ്ഡ്. അവർ ജസ്റ്റ് അവരുടെ ഡ്രസ്സായിട്ട് വന്നാൽ മതി, ബാക്കി ഫുൾ ഫർണിഷ്ഡ് ആയിരിക്കും.
ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് കൊടുക്കുന്നത്.
ഒരു ഷോർട്ട് ടൈം മറ്റേ താമസത്തിന് വരുന്ന ആൾക്കാർക്ക്.
ഇതിൻ്റെ ഏറ്റവും വലിയ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ അധികം സമയം വേണ്ട. അത് കൂടാതെ നേരെ single room, bathroom, small balcony അല്ലേ?
ഇത് single room, bathroom, balcony എല്ലാത്തിനും ഉണ്ട്. ബേസ്മെൻറ്റ് കാണിക്കാനാട്ടോ. ഇത് ഫുൾ പാർക്കിങ്ങാണ്, വണ്ടി ഇതിൽ ഇറങ്ങി വരും.
എത്ര കാറ് വർക്ക് ചെയ്യാൻ പറ്റും?
ഇതിനകത്തൊരു എട്ട് കാറ്, മേലെ മേലെ നാല് കാറ് ഇടാം, നാല് കാറ് ഇടാം.
എട്ട് കാർ. അപ്പോൾ ഇരുപത് റൂമിന് എട്ട് കാറ്, പന്ത്രണ്ട് കാറ് വർക്ക് ചെയ്യാം അല്ലേ? ഇത് എപ്പോൾ കംപ്ലീഷൻ ആവും?
ഇതിപ്പോൾ ഒരു three months four months.
Three months. സജുവിന് ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം അറിയപ്പെടുന്ന അല്ലേ, സ്റ്റാർട്ടിങ്ങിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർ ആവാനുള്ളൊരാഗ്രഹമുണ്ട്. ഇതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പരിപാടികളിലാണ്.
ഇവിടെ എല്ലാ റൂംസാ, ഇൻഡിപെൻഡൻറ്റ് റൂംസാ, മറ്റേതില്ല.
ആ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് ഒട്ടും സ്പേസ് വേസ്റ്റ് ആവാണ്ടെന്ന് ചെയ്തിട്ടുള്ളത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം.
പിന്നെ മാത്രമല്ല കൺജസ്റ്റഡ് അല്ലോ, കോറിഡോർസ് നോക്കി നമുക്കൊരു ഇടുക്കില്ലല്ലോ. ഇതിനകത്ത് ലൈറ്റ് വെല്ലാണ്. ഇത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ റെയിൽ വരും. വേണ്ട, ഒരു റൂം ഒരു റൂം സൈഡ് കയറി കഴിഞ്ഞാൽ നോക്ക്, ബാൽക്കണി ഇതൊക്കെ.
ആ ബാൽക്കണി ശരിക്കൊരു വീടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന പോലെ തോന്നുന്നു അല്ലേ? അപ്പം ഇനി അടുത്ത സ്ഥലത്തേക്കോ? അടുത്ത സ്ഥലം ഏതാണ്?
നമ്മൾ കളി നടക്കുന്ന സ്ഥലത്തോട്ട് പോവാം.
ഞാൻ സാധാരണ കോൺട്രാക്ടർമാരെ കണ്ടിട്ടുള്ള എല്ലാവരും ഇങ്ങനെ ഇതാക്കി ഇങ്ങായിട്ട് ശനിയാഴ്ച ആയി കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കും. എവിടെ പോയി കമ്പി സിമെൻറ്റ് കാശ് എന്നൊക്കെ പറഞ്ഞായിട്ട്. ഈ പഹയനായിട്ട് ഇപ്പം എത്ര ഒരു വർഷത്തോളമായി അല്ലേ?
അതെ അതെ.
ഏകദേശം ഇടക്കിടക്ക് കാണും, മിക്കവാറും ശനിയാഴ്ചയൊക്കെയാണ് കാണുക. പക്ഷേ സജുവിന് യാതൊരു തിരക്കും ഉണ്ടാവില്ല. ഇപ്പോൾ ഞങ്ങൾ കളിക്കാൻ പോവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എൻ ഐയിലെ കൊച്ചി ചാപ്റ്ററുകൾ എല്ലാ ചാപ്റ്ററുകളും കൂടി ചേർന്നിട്ടൊരു ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അത് സ്പോൺ ആ ഒരു മാസ പരിപാടി.
ഒരു ഒരു മാസത്തെ പരിപാടിയാണത്.
അത് സ്പോൺസർ ചെയ്യുന്നത് സജുവാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വർക്കൊക്കെ സജുവിന് ചെയ്തു കൊടുത്തത് ഞാനാണ്. ഞങ്ങൾ ഒരുമിച്ച് ചെയ്തതാണ്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചു തരാം കേട്ടോ. സജുവിൻ്റെ വേറൊരു രൂപം കൂടി കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് it's not all work, right? All work and no play makes Jack a dull boy. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ പ്ലാൻ ടീം സജുവിനുള്ളത് കൊണ്ടാണ് തലക്ക് ഭ്രാന്ത് പിടിക്കാതെ തല ചൊറിയാതെ വളരെ റിലാക്സ്ഡ് ആയിട്ട് സജു എല്ലാ പണികളും ചെയ്യുന്നത്, ജോലി ചെയ്യാനും കളിക്കാനും എല്ലാത്തിനും സമയം കണ്ടെത്തുന്നതും. ബിസിനസ് എക്സ്പാൻഷന്റെ ഭാഗമായിട്ടാണ് ബി എൻ ഐയുടെ ക്രിക്കറ്റ് ടൂർണമെന്റ് സ്പോൺസർ ചെയ്യുന്നതും. വലിയ പ്രോജക്റ്റുകളും സജൂണിന്റെ വൺ ടു വൺ കൺസ്ട്രക്ഷൻ ഏൽപ്പിക്കാവുന്നതാണ്. Hotels, hostel buildings, office complexes, apartments, പിന്നെ നിങ്ങളുടെ വീടുകളാകട്ടെ, അങ്ങനെ ഏത് ടൈപ്പ് പ്രോജക്റ്റ് ആയി കഴിഞ്ഞാലും ഏൽപ്പിക്കാവുന്ന കോൺട്രാക്ടറാണ് വൺ ടു വൺ ഇൻഫ്രാസ്ട്രക്ചർ. ഞാൻ സാധാരണ വീഡിയോകളിൽ പറയുന്നത് പോലെ ഞാനൊരു സർവീസാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ പണം ചിലവാക്കി നിങ്ങളൊരു സർവീസ് എടുക്കുമ്പോൾ അത് നിങ്ങൾ കൃത്യമായി ആലോചിച്ച് അവരുമായി സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് കോൺട്രാക്റ്റുകളൊക്കെ വെച്ചിട്ട് ചെയ്യുക. So happy constructing. അടുത്ത വീഡിയോയിൽ മറ്റൊരു ബിസിനസ്സുമായി വീണ്ടും കാണാം.